ഹലോ, അപ്പോൾ എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ എല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള വഴിപാടുകൾ ചെയ്താലാണ് അതിന് പരിഹാരം കിട്ടുക എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയവും അറിയില്ലായ്കയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അറിയാത്തവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ഏത് രീതിയിലുള്ള വഴിപാടുകൾ ചെയ്താലാണ് നമ്മുടെ കാര്യങ്ങൾക്ക് പരിഹാരം ലഭിക്കുക എന്നുള്ളത്. എന്നാൽ ചില അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലാവട്ടെ ദേവീ ദേവന്മാരെ ആശ്രയിച്ചാണ് വഴിപാടുകൾ നിൽക്കുന്നത്. അതും കൂടിയ രീതിയിൽ, അതായത് ഒരുപാട് പൈസ മുടക്കി നമ്മൾ വഴിപാടുകൾ ചെയ്യണമെന്ന് ഒരു ഭഗവാന്മാരും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്താൽ മതിയാവും. എന്നാൽ ചില വഴിപാടുകൾ ദേവീ ദേവന്മാർക്ക് നമ്മുടെ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വഴിപാടുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് ആ വഴിപാട് നമ്മളൊരു വിളക്ക് കത്തിക്കുകയോ നെയ്വിളക്ക് കത്തിക്കുകയോ നിലവിളക്ക് കത്തിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടാവുന്ന മനസ്സിലുണ്ടാവുന്ന ഏത് രീതിയിലുള്ള വിഷമങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ വീഡിയോ. ദേവീ ദേവന്മാർക്ക് നമ്മൾ അമ്പലങ്ങളിൽ ചെറിയൊരു ഒരു രൂപ കോയിനോ അല്ലെങ്കിൽ ചെറിയ പൂക്കളോ പോകുമ്പോൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവർക്ക് മനസ്സറിഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന്മാർക്ക് പ്രിയം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വഴിപാടെന്ന് പറയുന്നത് വിളക്കാണ് കേട്ടോ. നമ്മളെല്ലാവരും അമ്പലങ്ങളിൽ പോകുമ്പോൾ, ഞാനും എന്നും അമ്പലങ്ങളിൽ പോകുന്നൊരു വ്യക്തിയല്ല, പക്ഷെ അമ്പലങ്ങളിൽ ഞാൻ പോവുകയാണെങ്കിൽ എണ്ണ മേടിച്ച് കൊടുക്കുന്നതിന് പകരം ഞാൻ എണ്ണ വീട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ട് പോയിട്ട് ചരാതിയിൽ തിരി കൊളുത്തി കത്തിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ചരാതി വലിയ അമ്പലങ്ങളിൽ പോകുമ്പോൾ നമുക്കത് കിട്ടിയില്ല എന്ന് വരുവാണെങ്കിൽ ഞാൻ അവിടെ കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് തിരിയിട്ട് തിരി വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കാൻ പറ്റുന്ന വിളക്കുകളും അമ്പലങ്ങളിൽ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പം ഞാനിത് പറയാൻ വേണ്ടി വന്നത്, നമുക്ക് ചരാതി വിളക്കുകൾ കത്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചരാതിയിൽ തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത്. ആ വിളക്ക് കത്തിത്തീരുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മനസ്സിലുണ്ടാവുന്ന വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ മാറും എന്നാണ് പറയുന്നത്. ഈ വിളക്ക് നമുക്ക് എണ്ണയോ നെയ്യോ ഇട്ട് നമുക്ക് കത്തിക്കാവുന്നതാണ് കേട്ടോ. ഈ വിളക്ക്, അതായത് ചരാതിയിൽ നമ്മൾ നെയ്യിട്ട് കത്തിക്കുന്ന വിളക്ക് ശ്രീകൃഷ്ണൻ്റെ അമ്പലങ്ങളിൽ വളരെ പ്രധാനമാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തതാണ് പിൻവിളക്ക് എന്ന് പറയുന്നത്. അതായത് നമുക്ക് കല്യാണം വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് പിൻവിളക്ക് കൊളുത്താവുന്നതാണ്. ശിവക്ഷേത്രങ്ങളിലാണ് പിൻവിളക്കിൻ്റെ പ്രാധാന്യം. അതായത് പിൻവിളക്ക് കത്തിക്കുക എന്ന് പറയുന്നത് പാർവതി ദേവിയുടെ സാന്നിധ്യമായാണ് കണക്കാക്കുന്നത്.
മംഗല്യദോഷങ്ങൾ തീർക്കുന്നതിനും ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടി ശിവക്ഷേത്രങ്ങളിൽ പിൻവിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. മൂന്നാമതാണ് കെടാവിളക്ക്. കെടാവിളക്ക് എന്ന് പറയുമ്പോൾ ഈ കെടാവിളക്ക് പ്രധാനമായും മഹാദേവന്റെ ക്ഷേത്രങ്ങളിലാണ് കണ്ടുവരുന്നത്. ക്ഷേത്രത്തിലെ ചൈതന്യത്തെ നിലനിർത്തുന്നതിന് കെടാവിളക്കിന് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. കൂടാതെ എണ്ണ പകരുന്നത് രോഗശാന്തിക്ക് ഉത്തമവുമാണ്. നാലാമതാണ് ചുറ്റുവിളക്ക്. പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ് ചുറ്റുവിളക്ക്. ക്ഷേത്രത്തിലെ നാലമ്പലത്തിനു ചുറ്റുമുള്ള വിളക്കുകൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ചേർന്ന് കത്തിച്ച് മനഃശാന്തിക്കും പാപവിമോചനത്തിനും യശസ്സിനും വേണ്ടി പ്രാർത്ഥിച്ചാൽ ഫലം ചെയ്യുമെന്നാണ് ചുറ്റുവിളക്കിൻ്റെ വിശ്വാസം. അഞ്ചാമത്തതാണ് നാരങ്ങ വിളക്ക്. രാഹുദോഷ നിവാരണത്തിനായാണ്, അതായത് രാഹുദോഷം മാറുന്നതിന് വേണ്ടിയാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. ദേവിക്കാണ് പ്രധാനമായി നാരങ്ങ വിളക്ക് സമർപ്പിക്കുന്നത്, അതും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ. ഇത് നെയ്യിലോ എണ്ണയോ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാവുന്നതാണ്. മറ്റൊരു വഴിപാടാണ് മാല നമ്മൾ ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നത് ഭഗവാനെ ചാർത്താനായിട്ട്. മാല മനസ്സുഖം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മാല വഴിപാടായിട്ട് കഴിക്കുന്നത്. അതിൽ കൂവളമാലയുമുണ്ട് കേട്ടോ. ശിവഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് കൂവളമാല. ശിവഭഗവാനെ പൂജയ്ക്ക് സമർപ്പിക്കുന്നവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കൂവളമാല തന്നെയാണ്. ശിവഭഗവാനെ പൂജയ്ക്ക് സമർപ്പിക്കുന്നവയിൽ പ്രധാനമാണ് കൂവളം. കൂവളമാല ഭഗവാനെ സമർപ്പിക്കുന്നത് പാപമോചനത്തിന് നല്ലതാണ്. മറ്റൊരു മാലയാണ് നിറമാല. ദേവീ ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ് നിറമാല. ദേവിക്ക് പ്രത്യേക നിവേദ്യം സമർപ്പിച്ചുകൊണ്ടുള്ള ഈ വഴിപാട് കുടുംബത്തിലെ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുന്നത് കുടുംബത്തിലെ ഐശ്വര്യം കൊണ്ടുവരുന്നതിന് പ്രധാനമാണ്. അടുത്തതാണ് ഗണപതി ഹോമം. എല്ലാവർക്കും അറിയാം ഗണപതി ഹോമത്തെക്കുറിച്ച്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ആയും ഗണപതി ഹോമം നടത്താറുണ്ട്. അപ്പോൾ ഏത് വിഘ്നത്തെയും തടയുവാനുള്ള ശക്തി ഗണപതി ഭഗവാന് ഉണ്ട്. ഗണപതി ക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നുകൂടിയാണ് ഗണപതി ഹോമം. ഏത് ശുഭകാര്യത്തിന് മുൻപും ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ നീക്കുവാനായി നല്ലതാണ്. അടുത്തതാണ് ആയില്യം പൂജ. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ് ആയില്യം പൂജ നടത്തുന്നത്. സർപ്പങ്ങളുടെ പ്രീതിക്കായും സർപ്പദോഷങ്ങൾ തീർക്കുന്നതിനായും ആയില്യം പൂജ നടത്താം. ആയില്യം നാൾ തോറും ആണ് പൂജ നടത്തേണ്ടത്. കന്നിമാസത്തിലെ ആയില്യം വളരെ പ്രധാനവും കൂടിയാണ്. അടുത്തതാണ് പായസം വഴിപാട്. ക്ഷേത്രങ്ങളിൽ വഴിപാടായി പായസം കഴിക്കുന്നത് ധനധാന്യ വർധനവിന് വേണ്ടിയാണ്. കൂട്ടുപായസം, പാൽപായസം എന്നിങ്ങനെ വ്യത്യസ്ത തരം പായസങ്ങൾ ഉണ്ട്. ശ്രീകൃഷ്ണന്റെ ക്ഷേത്രങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പായസമാണ് പാൽപായസം.
ഏറ്റവും അവസാനത്തേതാണ് നീരാജനം. ശനിദോഷ നിവാരണത്തിനായാണ് നീരാജനം നടത്തുന്നത്. ശിവന്റെ ക്ഷേത്രങ്ങളിലും ശനീശ്വര ക്ഷേത്രങ്ങളിലും ഇത് നടത്തി വരുന്നുണ്ട്. ശനിദോഷത്താൽ കഷ്ടപ്പെടുന്നവർക്ക് ഈ വഴിപാട് നടത്തിയാൽ ദോഷം ശമിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണും വരേക്കും tata, bye bye, see you.